ഗാർഹിക പ്ലാസ്റ്റിക്കുകളിൽ കാണപ്പെടുന്ന ഒരു സാധാരണ രാസവസ്തു ഹൃദ്രോഗ മരണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ആഗോളതലത്തിൽ അൻപത്തഞ്ചിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലമുണ്ടായ രണ്ട് പോയിന്റ് ആറ് ദശലക്ഷത്തിലധികം മരണങ്ങളിൽ ഏകദേശം പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനവും ഫാലേറ്റ് എന്ന ഒരുതരം രാസവസ്തുവിന്റെ സമ്പർക്കവുമായി ബന്ധപ്പെട്ടിരിക്കാമെന്ന് ഗവേഷകർ റിപ്പോർട്ട് ചെയ്യുന്നു. ഷാംപൂകൾ, ലോഷനുകൾ, ഭക്ഷണ പാക്കേജിംഗ്, രക്തബാഗുകൾ ഉൾപ്പെടെയുള്ള മെഡിക്കൽ സപ്ലൈകൾ എന്നിവയിൽ കാണപ്പെടുന്ന ഒരു കൂട്ടം രാസവസ്തുക്കളാണ് ഫാലേറ്റുകൾ. പ്ലാസ്റ്റിക്കുകളെ മൃദുവും കൂടുതൽ വഴക്കമുള്ളതുമാക്കാൻ പലപ്പോഴും അവയിൽ രാസവസ്തുക്കൾ ചേർക്കുന്നു. മലിനമായ ഭക്ഷണം കഴിക്കുമ്പോഴോ ശ്വസിക്കുമ്പോഴോ ചർമ്മത്തിലൂടെ ആഗിരണം ചെയ്യപ്പെടുമ്പോഴോ ഫാലേറ്റുകൾക്ക് ശരീരത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഒരിക്കൽ അകത്ത് കടന്നാൽ അവ എൻഡോക്രൈൻ ഡിസ്റപ്റ്ററുകളായി പ്രവർത്തിക്കുന്നു, അതായത് അവ ഹോർമോണുകളെ ബാധിക്കുന്നു. മുൻ ഗവേഷണങ്ങൾ ഈ രാസവസ്തുക്കളെ പ്രമേഹം, പൊണ്ണത്തടി, ഗർഭകാല സങ്കീർണതകൾ, ഹൃദ്രോഗം എന്നിവയുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. പുതിയ പഠനം di two ethylhexylphthalate അല്ലെങ്കിൽ D E H P എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ഫാലേറ്റിനെ പരിശോധിച്ചു. ഇത് പലപ്പോഴും പി വി സി പ്ലാസ്റ്റിക്കുകളിൽ മൃദുവാക്കാൻ ചേർക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകമെമ്പാടുമുള്ള മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തിലധികം അധിക മരണങ്ങൾക്ക് D E H P exposure കാരണമായതായി സംഘം കണ്ടെത്തി. ഇതിൽ മുക്കാൽ ഭാഗവും മിഡിൽ ഈസ്റ്റ്, ദക്ഷിണേഷ്യ, കിഴക്കനേഷ്യ, പസഫിക് എന്നിവിടങ്ങളിലാണ് സംഭവിച്ചത്. ഇത് ഈ പ്രദേശങ്ങളിലെ വളർന്നുവരുന്ന പ്ലാസ്റ്റിക് വ്യവസായങ്ങൾ മൂലമാകാമെന്ന് ഗവേഷകർ അഭിപ്രായപ്പെടുന്നു. D E H P exposure നേരിട്ട് ഹൃദ്രോഗത്തിന് കാരണമാകുമെന്ന് പുതിയ പഠനം കാണിക്കുന്നില്ല. എന്നിരുന്നാലും രണ്ടും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് മാത്രം. എന്നിരുന്നാലും ആഗോളതലത്തിൽ D E H P എക്സ്പോഷറുമായി ബന്ധപ്പെട്ട ഹൃദയ സംബന്ധമായ മരണങ്ങളുടെ ശതമാനം വളരെ ആശങ്കാജനകമാണ്, പഠനത്തിൽ ഉൾപ്പെട്ടിട്ടില്ലാത്ത കാലിഫോർണിയ റിവർസൈഡ് സർവകലാശാലയിലെ ബയോമെഡിക്കൽ ശാസ്ത്രജ്ഞനായ ചാങ്ചെങ് ഷൗ പറയുന്നു. D E H P യുടെയും മറ്റ് ഫാലേറ്റുകളുടെയും യഥാർത്ഥ ആഗോള ആരോഗ്യ പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാൻ കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. മറ്റ് ഫാലേറ്റുകൾ, രാസവസ്തുക്കൾ എന്നിവയുമായി കോ എക്സ്പോഷർ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എക്സ്പോഷറിന്റെ അപകടസാധ്യതകൾ പൂർണ്ണമായി മനസ്സിലാക്കാൻ തന്മാത്രാ തലത്തിൽ Phthalates ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത ഫാലേറ്റ് വ്യത്യസ്ത രാസഘടനകളാണ്, അതായത് അവ ശരീരത്തിനുള്ളിലെ വ്യത്യസ്ത പ്രക്രിയകളെ ബാധിക്കുന്നു. അവ ഒറ്റപ്പെട്ട് പ്രവർത്തിക്കണമെന്നില്ല. ചില ഫാലേറ്റ് മറ്റുള്ളവരുടെ ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കുകയോ വർദ്ധിപ്പിക്കുകയോ ചെയ്തേക്കാം. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിന് ഈ കണ്ടെത്തലുകൾ മറ്റൊരു കാരണം കൂടി നൽകുന്നുവെന്ന് ഗവേഷകർ പറയുന്നു. നമ്മൾ പ്ലാസ്റ്റിക് ഗ്രഹമായി മാറാൻ പോകുന്നു. ഈ ഗുരുതരമായ പ്രശ്നത്തെ നമ്മൾ ശരിക്കും അഭിസംബോധന ചെയ്യാൻ തുടങ്ങേണ്ടതുണ്ട്.